ഒരൊറ്റ പഴം വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക്. പഴം തൊലിയെ കഴിഞ്ഞിട്ട് ഒരു 5 പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ്, എന്നിട്ട് കട്ട് ചെയ്ത് വെച്ച പഴം ഇട്ട് കൊടുക്കാം. രണ്ട് വശം ഇതേപോലെ ഒന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ട് സോഫ്റ്റ് ആണ് കേട്ടോ. ഇനി ഇതാ ഒരു ബൗളിലേക്ക് ഒരു മുട്ട, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ മൈദ, പിന്നെ ഇതിലേക്ക് ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. അര കപ്പ് പാലും ചേർത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നേരത്തെ പഴം വാട്ടിയെടുത്ത പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിന്റെ മുകളിൽ അപ്പം തന്നെ പഴം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇത്തിരി തേങ്ങ ചിരവിയതും കുറച്ച് നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് അത്രയും മതി, അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് മുരിഞ്ഞ് വിട്ട് വരുമ്പോൾ ഇത് ഇതേപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് 2-3 മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ. എന്നിട്ട് ഇതേപോലെ അങ്ങോട്ട് ചുരുട്ടിയെടുത്ത് കട്ട് ചെയ്തെടുത്താൽ ബനാന ചുരുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായിച്ചാൽ.